Hello dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതും വ്ളോഗാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നൈറ്റ് ഞങ്ങൾ തിരിച്ച് അമ്മയുടെ തറവാട്ടിൽ ഏട്ടൻ വന്നതിന് ശേഷം വീണ്ടും വരുമെന്ന്. നൈറ്റ് ഭദ്രകാളിയുടെ കളമ്പാട്ടുണ്ട്. കളമ്പാട്ട് കേട്ടിരിക്കാൻ കണ്ടിരിക്കാൻ നല്ല രസമാണ്. ആ പാട്ടൊക്കെ ഇങ്ങനെ നല്ല താളത്തിൽ നമ്മളും അതിലോട് ഇങ്ങനെ ഇങ്ങനെ ലയിച്ചു പോകും കേട്ടോ. പക്ഷേ ഉണ്ണിയോൾ അതിൻ്റെ ഇടയ്ക്ക് നല്ല വാശിയായിരുന്നു. അതുകൊണ്ടാട്ടോ ഞാൻ പാട്ടിൻ്റെ ആ ഒരു ഭാഗം നിങ്ങളെ വോയിസ് കേൾപ്പിക്കാതെ. നല്ല രസമാണ്, കേട്ടിട്ടുള്ളവർക്കറിയാം, കേൾക്കാൻ പാട്ട് കേൾക്കാനും നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഇപ്പം ഒരു എനിക്ക് തോന്നുന്നു ടൈം ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു, പന്ത്രണ്ടര. ഉണ്ണികൾ നല്ല ഉറക്കമായി. ഇനിയിപ്പോൾ കളമ്പാട്ട് കഴിഞ്ഞു. കളമ്പാട്ട് കഴിഞ്ഞ് കളം ഇനി മായ്ക്കണമല്ലോ. അപ്പോൾ ഭദ്രകാളി തുള്ളി വരും. അതിന് ദേ താലമൊക്കെ എടുത്ത് എല്ലാവരും അമ്പലത്തിന് ചുറ്റി വരും കേട്ടോ. അമ്പലത്തിന് ചുറ്റി വന്ന് അമ്പലത്തിന് പുറത്തിറങ്ങും. എന്നിട്ടാണ് ഭദ്രകാളി തുള്ളി വരുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതാട്ടോ കറക്റ്റ് ഇപ്പോഴാണ് ശരിക്കും ഞാൻ കളം കാണിക്കണത്. ശാന്തസ്വരൂപിണിയായിട്ടുള്ള ഭദ്രകാളിയാട്ടോ. മറ്റേ ദേഷ്യത്തിൽ വന്ന് നിൽക്കണ ഭദ്രകാളിയല്ല, നല്ല ശാന്തസ്വരൂപിണിയായിട്ടുള്ള ഭദ്രകാളിയുടെ കളാട്ടോ ഒരുക്കി വെച്ചിട്ട് നല്ല രസമായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ദേ അവിടെ പുറത്ത് നാമജപത്തിന് ശേഷം ഭദ്രകാളി തുള്ളി വരും കേട്ടോ. അപ്പോൾ ദേ ഭദ്രകാളി അമ്പലത്തിനുള്ളിൽ കയറി. അങ്ങനെ ദേ തുള്ളലും കളം മായ്ക്കലും ഒക്കെ കഴിഞ്ഞു. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, bye dears. Boom.